Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വിദ്യാർത്ഥികളിൽ ശുചിത്വശീലം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തിൽ വാർഡുതല ആർ പിമാർക്കുള്ള പരിശീലനം ശുചിത്വോത്സവം സംഘടിപ്പിച്ച് പഴയന്നൂർ കുടുംബശ്രീ സി ഡി എസ്.
കുട്ടികളിൽ ശുചിത്വശീലം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ പഴയന്നൂർ കുടുംബശ്രീ സി ഡി എസിന്റെ ആഭിമുഖ്യത്തിൽ വാർഡ് തല ആർ പിമാർക്കുള്ള പരിശീലനം ശുചിത്വോത്സവം എന്ന പേരിൽ പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. ആർ പിമാരായ P K Prakashan, Anagha K N എന്നിവർ ക്ലാസ് എടുത്തു. ഗ്രാമപഞ്ചായത്ത് president P K Muraleedharan, Ramya Vineeth, Kudumbashree chairperson Rashmi Sundaran, Geetha Kuttan, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മളിപ്പോൾ ഒരു വാർഡിൽ രണ്ടാളെ വെച്ച് നാൽപ്പത്തിനാലാളാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ ഇവിടെ എത്തിയിരിക്കുന്നത് എനിക്ക് അറിയാൻ പറ്റില്ല, വാർഡിൽ വന്നിട്ടില്ല. ഞാൻ നമ്മുടെ ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം നിലവിൽ ഇപ്പോഴും നിൽക്കുകയായതുകൊണ്ട് പഞ്ചായത്തായതുകൊണ്ട് ഉദ്ഘാടന പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഇതിന് എന്താണ് നമ്മളിന്ന് ഉദ്ദേശിക്കുന്നതിനെ കുറിച്ചൊന്നും പറഞ്ഞതിന് ശേഷം നമുക്ക് ചായ കുടിച്ച് നേരിട്ട് ക്ലാസ്സല്ല, നമ്മളിനി പഠിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, നമുക്ക് ശുചിത്വമായി ബന്ധപ്പെട്ടിട്ടുള്ള കുടുംബശ്രീ മിഷന്റെ ഒരു ബാലസഭയ്ക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ആളുകളാണ് നിങ്ങൾ. അപ്പൊ നിങ്ങളെ അവർക്ക് എങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കേണ്ടത് പഠിപ്പിക്കലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ശുചിത്വത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ സർക്കാരായാലും പഞ്ചായത്തായാലും ഒരുപാട് പരിപാടികൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഹരിതകർമ്മ സേന നമ്മുടെ വീടുകളിൽ വന്നിട്ട് പ്ലാസ്റ്റിക് ശേഖരിക്കുന്നുണ്ട്. പഞ്ചായത്തിന്റെ മൊത്തം കോടത്തൂരിൽ നമ്മുടെ R R F, M C F ഒക്കെയുള്ള ഈ ശേഖരിച്ച സാധനങ്ങൾ സംസ്കരിക്കാനുള്ള പരിപാടികളുണ്ട്. അങ്ങനെ ഒരുപാട് പരിപാടികൾ ഉണ്ടെങ്കിൽ ഇപ്പോഴും നമ്മൾ പല കാര്യങ്ങളും, ഇപ്പോൾ മഴക്കാലമാണ് വരാൻ പോകുന്നത്. ഇപ്പോൾ കോഴിക്കോട് ഭാഗത്തൊക്കെ ഇപ്പോഴും ഈ മഞ്ഞപ്പിത്തം വ്യാപിക്കുന്നതിന് നിങ്ങൾ വാട്സപ്പിൽ ടി വിയിലൊക്കെ കാണുന്നുണ്ട്. ഇനി ഒരുപാട് മാരക രോഗങ്ങൾ പടർന്ന് പന്തലിക്കാനുള്ള ഒരവസരം വരികയാണ്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് കത്തിക്കണ കൊണ്ടുള്ള ക്യാൻസർ പോലുള്ള ഒരുപാട് രോഗങ്ങൾ നമ്മുടെ നാട്ടിൽ പടർന്നു.
C C V news, Pazhayannur.